നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകത, ജനങ്ങൾ എന്തൊക്കെ പുറത്ത് എതിരായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടന്നാലും ജനങ്ങൾ അവരുടെ അഭിപ്രായം വ്യക്തമായി രേഖപ്പെടുത്തേണ്ട അവസരം വരുമ്പോൾ ആ അഭിപ്രായം രേഖപ്പെടുത്താൻ ഒരിക്കലും മടി കാണിക്കാറില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ വർദ്ധിച്ചു വരുന്ന ജനസ്വാധീനം, ജനപിന്തുണ, ആ ജനപിന്തുണ വ്യക്തമാക്കുന്നത് ഈ നാട്ടിലെ ജനങ്ങൾ ശരിയായ രീതിയിലേക്ക് ചിന്തിക്കാൻ, മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. രാജ്യം മുഴുവൻ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റം, രാജ്യം മുഴുവൻ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പുരോഗതി, വികസനം, ആ വികസനത്തിനോടൊപ്പം നിൽക്കാൻ ഈ നാട്ടിലെ ജനങ്ങളും സന്നദ്ധരാണ് എന്നുള്ളതിൻ്റെ സൂചനയായിട്ടാണ് ഞാൻ ഈ മാറ്റത്തെ കാണുന്നത്. ഇന്ന് വൈകുന്നേരം ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം സംസാരിച്ചപ്പോൾ അദ്ദേഹം സൂചിപ്പിച്ച ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം, 2014 തൊട്ട് പ്രധാനമന്ത്രി മോദിജി ചുമതല ഏറ്റെടുത്തതിന് ശേഷം എങ്ങനെ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരുടെ ജീവിതഭാരം ലഘൂകരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ്. രാജ്യത്തിൻ്റെ വിവിധ സംസ്ഥാനങ്ങളിൽ, വിവിധ പ്രദേശങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള നികുതി ഘടനകൾ നിലനിന്നതിൻ്റെ ഫലമായിട്ട് ഏത് തരത്തിലാണ് നമ്മുടെ നാട്ടിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നവർക്ക്, ഏത് തരത്തിലാണ് അതിൻ്റെ ഭാരം ഏൽക്കേണ്ടി വരുന്ന ജനങ്ങൾക്ക് ഏതൊക്കെ തരത്തിൽ ബുദ്ധിമുട്ടുകളുണ്ടായി. അദ്ദേഹം ഒരു ഉദാഹരണം പറഞ്ഞു. 2014-ൽ അദ്ദേഹം ചുമതലയേറ്റെടുത്തപ്പോൾ ഇന്ത്യക്കകത്ത് ഒരു സംസ്ഥാനത്ത് നിന്ന് മറ്റൊരു സംസ്ഥാനത്തേക്ക് ഒരു വസ്തു ഉൽപ്പാദിപ്പിച്ച് അവിടെ എത്തിക്കണമെങ്കിൽ അതിനുള്ള നിരവധി തടസ്സങ്ങൾ, ആ തടസ്സങ്ങൾ മറികടക്കാനുള്ള ബുദ്ധിമുട്ടുകളെക്കുറിച്ച് അദ്ദേഹം സൂചിപ്പിച്ചു. ഞാൻ സംരംഭങ്ങൾ തുടങ്ങുന്ന സംരംഭകരായിട്ടുള്ള ആളുകളുടെ കാര്യം പറയുമ്പോൾ ആ സംരംഭത്തിൻ്റെ സാമ്പത്തിക പ്രയോജനമുള്ള അതിൻ്റെ ഉടമസ്ഥരെക്കുറിച്ച് മാത്രമല്ല പ്രശ്നം, അതിൻ്റെ ഫലമായിട്ട് അവിടെ ജോലി ചെയ്യുന്ന ജീവനക്കാർ, അവരുടെ കുടുംബാംഗങ്ങൾ, അവരുടെയൊക്കെ ജീവിത നിലവാരം, അവരുടെയൊക്കെ ജീവിതം, ആ ജീവിതം ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അങ്ങനെയാണ് 2014-ൽ ഇന്ത്യക്കാകമാനം ബാധകമായിട്ടുള്ള ഒരേ രീതിയിലുള്ള നികുതി നിരക്കുകൾ, ആ നികുതി നിരക്കുകൾ ഏകീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം തുടങ്ങിയത്. ഇപ്പം ഈ നാളെ മുതൽ സെപ്റ്റംബർ 22-ാം തീയതി തൊട്ട് ആ നികുതി ഘടനയിൽ ഒരു വലിയ പരിഷ്കാരം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലത്തെ ഇന്ത്യൻ എക്സ്പ്രസ്, മിനിയാന്നത്തെ ഇന്ത്യൻ എക്സ്പ്രസ്സിലെ ഫ്രണ്ട് പേജിലുള്ളൊരു വാർത്ത, ഇനി മുതൽ പഴംപൊരിയുടെ വില കുറയും എന്നുള്ളതായിരുന്നു. കാരണം ഈ ഹോട്ടലുകളിലെ ഭക്ഷ്യവസ്തുക്കൾ, ആ ഭക്ഷ്യവസ്തുക്കൾക്ക് നേരത്തെ ഉണ്ടായിരുന്ന നികുതി, ആ നികുതി വളരെ വലിയ തോതിൽ കുറച്ചു കൊണ്ടുവരാനുള്ളൊരു തീരുമാനം, കുറയ്ക്കാനുള്ള തീരുമാനം കേന്ദ്ര സർക്കാർ എടുത്തിരിക്കുകയാണ്. ഒന്നുകിൽ 5% അല്ലെങ്കിൽ 18%, അങ്ങനെയുള്ള രണ്ട് നികുതി ഘടനകൾ, രണ്ട് നികുതി സ്ലാബുകൾ. മിക്കവാറും നമ്മുടെ നിത്യോപയോഗ വസ്തുക്കളെല്ലാം ഒന്നുകിൽ നികുതി ഇല്ലാത്തതോ അല്ലെങ്കിൽ 5% മാത്രം നികുതിയുള്ളതോ ആയിട്ടുള്ള തരത്തിലേക്ക് മാറ്റാൻ കേന്ദ്ര സർക്കാരിൻ്റെ GSTയുടെ പരിഷ്കരണത്തിൻ്റെ ഭാഗമായിട്ട് എടുത്തിരിക്കുകയാണ്. ഗണ്യമായിട്ടുള്ള തോതിലുള്ള വില കുറവ്, ആ വിലക്കുറവ് ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകും. ഉദാഹരണത്തിന് പാലിൻ്റെ വില കുറയും, ഭക്ഷ്യവസ്തുക്കളുടെ വില കുറയും. അതോടൊപ്പം പൊതുവായിട്ട് തന്നെ രാജ്യത്ത് ദാരിദ്ര്യരേഖയ്ക്ക് കീഴെയുണ്ടായിരുന്ന 25 കോടി ആളുകൾ ഇപ്പോൾ ആ ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലേക്ക് എത്തിക്കഴിഞ്ഞു. എന്ന് പറഞ്ഞാൽ അവരുടെ വരുമാന പരിധിയിൽ വലിയ മാറ്റമുണ്ടായി. അപ്പോൾ കൂടുതൽ ആളുകൾ ഈ തരത്തിൽ ഹോട്ടലുകളിൽ പോകാനോ ഭക്ഷണം കഴിക്കാനോ വസ്തുക്കൾ വാങ്ങാനോ ഒക്കെ സാധിക്കുന്നവരായിട്ട് അവർ മാറും. അപ്പോൾ സ്വാഭാവികമായും ജനങ്ങളുടെ ജീവിതഭാരം ലഘൂകരിക്കാൻ, നമ്മുടെ വിലക്കയറ്റത്തെ തടഞ്ഞു നിർത്താൻ, ആ വിലക്കയറ്റത്തെ തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ, ആ ശ്രമങ്ങൾക്ക് ശക്തി പകരുന്നതാണ് ഈ നികുതി ഘടനയിൽ വരുത്തിയിട്ടുള്ള പരിഷ്കാരം. നമ്മൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണ് നമ്മുടെ രൂക്ഷമായിട്ടുള്ള വിലക്കയറ്റം. രാജ്യത്തെ ഏറ്റവും കൂടുതൽ വിലക്കയറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംസ്ഥാനം കേരളമാണ് എന്ന് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് പരിശോധിച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കൾ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. നമുക്ക് വേണ്ട അരിയുടെ കഷ്ടിച്ച് 1/7 മാത്രമേ കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. നമുക്ക് വേണ്ട ഓരോ വസ്തു എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ഇന്നലെ ഞാനൊരു യോഗത്തിൽ സംബന്ധിക്കുകയായിരുന്നു, തിരുവനന്തപുരം ജില്ലയിലെ കർഷക കൂട്ടായ്മകളുടെ യോഗം, ഫാർമർ പ്രൊഡ്യൂസ് ഓർഗനൈസേഷൻസ്. നമ്മൾ ഓണക്കാലത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന, ബാക്കിയുള്ള സമയത്തും നമ്മൾ ഉപയോഗിക്കുന്നതാണ് ബനാന ചിപ്സ്, വറുത്ത കായ. 600 കോടിയുടെ മാർക്കറ്റാണ് ഒരു വർഷം ഇന്ത്യയിലെ വറുത്ത കായയുടെ മാർക്കറ്റ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നത് കേരളത്തിലാണ്. പക്ഷേ ഉൽപ്പാദിപ്പിക്കുന്നത് ഏറ്റവും കൂടുതൽ കേരളത്തിലല്ല, പുറത്താണ്.
ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ മത്സ്യമാംസങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾ, കേരളത്തിലെ സാധാരണ ഒരു കുടുംബത്തിൻ്റെ 23% ഇങ്ങനെയുള്ള വസ്തുക്കൾ വാങ്ങാൻ വേണ്ടിയിട്ടാണ് ചെലവഴിക്കുന്നത് എന്നാണ് കണക്കാക്കിയിട്ടുള്ളത്. പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്ന മുട്ട, ആ മുട്ട ഉൽപ്പാദിപ്പിക്കുന്നത് കേരളത്തിലല്ല, മുട്ട വരുന്നത് തമിഴ്നാട്ടിലെ നാമക്കലിൽ നിന്നാണ്. അങ്ങനെ മറ്റ് സംസ്ഥാനങ്ങളിൽ ഉൽപ്പാദിപ്പിച്ചു വരുന്ന വസ്തുക്കൾ, ആ വസ്തുക്കൾ സ്വാഭാവികമായും അവിടെ നിന്ന് ഇവിടെ കൊണ്ടുവരുന്നതിൻ്റെ ചെലവുൾപ്പെടെ വരുമ്പോൾ സ്വാഭാവികമായും എല്ലാ വസ്തുവിൻ്റെയും വില കൂടും. എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഇതൊക്കെ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ട സാഹചര്യം ഒരുക്കിയില്ല എന്നുള്ള ചോദ്യമാണ് നമ്മുടെ മുന്നിലുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ചോദ്യം. 1957 തൊട്ട് 56-ൽ കേരളം രൂപീകൃതമായി. 57 തൊട്ട് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരുകൾ ഏതാണ്ട് 68 വർഷം ആയിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരുകൾ, ഈ സർക്കാരുകൾ നമ്മുടെ നാട്ടിൽ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ, നമ്മുടെ നാട്ടിൽ കാർഷിക മേഖല വളർത്താൻ, നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർക്ക് നമ്മുടെ നാട്ടിൽ തന്നെ തൊഴിൽ കിട്ടാൻ അതിനുള്ള സാഹചര്യങ്ങൾ, ആ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്നുള്ളത് കൊണ്ടാണ് ഈ വിലക്കയറ്റം കേരളത്തിൽ ഏറ്റവും രൂക്ഷമായിട്ട് തുടരുന്നത്. ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിലുണ്ടാകുന്ന തെങ്ങിൽ, ആ തെങ്ങിൽ നിന്നുണ്ടാകുന്ന തേങ്ങയിൽ നിന്നുണ്ടാക്കുന്ന നാളികേരത്തിൻ്റെ എണ്ണ, വെളിച്ചെണ്ണ, ആ വെളിച്ചെണ്ണ ഉണ്ടാകുന്നത് കേരളത്തിലല്ല, വെളിച്ചെണ്ണ ഉണ്ടാകുന്നത് മറ്റേതെങ്കിലും നഗരത്തിലാണ്, കേരളത്തിന് പുറത്ത്. അപ്പോൾ ഇവിടെ നിന്ന് തേങ്ങ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു, അവിടെ വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നു, തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരുന്നു. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോകുന്ന തേങ്ങയുടെ യാത്ര, അതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ്, അവിടെ വെളിച്ചെണ്ണയാക്കിയതിന് ശേഷം തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ ഉണ്ടാകുന്ന ചെലവ്, ഇതെല്ലാം ഭാരം താങ്ങേണ്ട ബാധ്യത നമുക്കെല്ലാവർക്കും വരികയാണ്. ഇത് ഓരോ വസ്തുവിലും സംഭവിക്കുകയാണ്. അപ്പോൾ കേരളത്തിൽ സംരംഭങ്ങൾ ഉണ്ടാകണം, കേരളത്തിൽ വ്യവസായങ്ങൾ വളരണം, കേരളത്തിൽ തൊഴിലവസരങ്ങൾ ഉണ്ടാകണം. അങ്ങനെ ഉണ്ടായാൽ മാത്രമേ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർക്ക് നമ്മുടെ നാട്ടിൽ തന്നെ തൊഴിലവസരങ്ങൾ, ജോലി ചെയ്ത് ജീവിക്കാൻ, സ്വന്തം കുടുംബത്തോടൊപ്പം ജീവിക്കാനുള്ള സാഹചര്യം, ആ സാഹചര്യം ഉണ്ടാവുകയുള്ളൂ. അതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ഈ രാജ്യത്തിൻ്റെ വികസനം 2047-ഓടുകൂടി ഇന്ത്യ ഒരു വികസിത രാഷ്ട്രമാകണം എന്നുള്ള ലക്ഷ്യത്തോടുകൂടി അടുത്ത 25 കൊല്ലക്കാലം, 2022-ലാണ് അദ്ദേഹം ആഹ്വാനം നൽകിയത്. 25 കൊല്ലക്കാലം നമ്മൾ നടത്തുന്ന പരിശ്രമം, ആ പരിശ്രമം ഇന്ത്യ ഒരു വികസിത രാഷ്ട്രമാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമായിരിക്കണം. അങ്ങനെ ഇന്ത്യ വികസിത രാഷ്ട്രമാവുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓരോ സംസ്ഥാനവും ഓരോ പ്രദേശവും അങ്ങനെയുള്ള വികസിത രാഷ്ട്രമായിട്ട് മാറണം. ഈ പ്രവർത്തനം നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിനെക്കുറിച്ച് വിലയിരുത്തുമ്പോഴാണ് വരാൻ പോകുന്ന കേരളത്തിലെ 2 തെരഞ്ഞെടുപ്പുകൾ, തിരുവനന്തപുരത്ത് ഉൾപ്പെടെ കേരളത്തിലെ കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ, അതിനുശേഷം നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്. തിരുവനന്തപുരം കേരളത്തിൻ്റെ, അത് രണ്ടും പ്രസക്തമാകുന്നത്. തിരുവനന്തപുരം കേരളത്തിൻ്റെ തലസ്ഥാനമാണ്. നമ്മളൊന്ന് താരതമ്യം ചെയ്ത് നോക്കണം. നമ്മുടെ ദക്ഷിണേന്ത്യയിലെ മറ്റ് 4 സംസ്ഥാന തലസ്ഥാനങ്ങൾ, ചെന്നൈ, ബാംഗ്ലൂർ, ഹൈദരാബാദ്. ഇപ്പോൾ ഹൈദരാബാദ് തെലങ്കാനയുടെ തലസ്ഥാനമായി, ആന്ധ്രാപ്രദേശിൻ്റെ തലസ്ഥാനം വിജയവാഡക്കടുത്ത് അമരാവതി എന്ന് പറയുന്ന സ്ഥലമാണ്. അതേസമയത്ത് അവർക്ക് വിശാഖപട്ടണം ഉൾപ്പെടെയുള്ള വലിയ നഗരങ്ങളുണ്ട്. നമ്മൾ ഈ നഗരങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ തിരുവനന്തപുരം എത്ര പിറകിലാണ് എന്നുള്ളത് നമുക്ക് ഒന്ന് ഈ സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുള്ള ആളുകൾ, എപ്പോഴെങ്കിലും പോകാനുള്ള സാഹചര്യമുണ്ടായിട്ടുള്ള ആളുകൾക്കറിയാം. എന്തുകൊണ്ട് തിരുവനന്തപുരം കേരളത്തിൻ്റെ തലസ്ഥാന നഗരം ഈ ഒരു സാഹചര്യത്തിൽ നിലനിൽക്കുന്നു? കാരണം കഴിഞ്ഞ 10-60 വർഷക്കാലമായിട്ട് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ അവര് ഒരു നഗരത്തിൻ്റെ വികസനത്തിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, ഒരു നഗരത്തിൽ ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ, ആ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിൽ ഒരു താല്പര്യവും കാണിച്ചില്ല എന്നുള്ളതാണ്. നിരവധി അഴിമതി ആരോപണങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ ഉയർന്നു വന്നിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് എൻ്റെ ശ്രദ്ധയിൽ ഒരാൾ കൊണ്ടുവന്നൊരു വിഷയം മാലിന്യ സംസ്കരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണ്. എല്ലാ സ്ഥലങ്ങളിലും കിച്ചൺ ബിൻ, മാലിന്യം നീക്കം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പാത്രം എല്ലാ വീടുകളിലും എത്തിക്കാനുള്ളൊരു പദ്ധതി കോർപ്പറേഷൻ കുറച്ചു കാലം മുമ്പിട്ടിരുന്നു. 2017-ലോ 16-ലോ മറ്റോ ആണ് തുടങ്ങിയത്. അതിൽ കോർപ്പറേഷൻ അത് ഉൽപ്പാദിപ്പിച്ച കമ്പനിക്ക് കൊടുത്ത ഒരു ബക്കറ്റ്, കിച്ചൺ ബിൻ എന്ന് പറയുന്നത് ഒരർത്ഥത്തിലൊരു ബക്കറ്റാണ്, അതിന് 1800 രൂപയാണ് കോർപ്പറേഷൻ കൊടുത്തിരിക്കുന്നത്. നമുക്ക് മാർക്കറ്റിൽ എവിടെയും ഒരു 1800 രൂപയുടെ ബക്കറ്റ് കിട്ടണമെങ്കിൽ കണ്ടുപിടിക്കാൻ വിഷമായിരിക്കും. ഞാൻ അന്വേഷിച്ചു ഇതുണ്ടാക്കുന്ന കമ്പനികൾ. അപ്പോൾ ആ കമ്പനികൾ എന്നോട് പറഞ്ഞു കഷ്ടിച്ച് 500 രൂപ വില വരും.
500 രൂപ വിലയുള്ള വസ്തു 1800 രൂപ ചെലവഴിച്ചിട്ടാണ് ഈ കോർപ്പറേഷൻ വാങ്ങിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും നികുതി പണത്തിൽ നിന്ന് ഇത്രയും കാലത്തിനിടയിൽ ഏതാണ്ട് 15.5 കോടി രൂപ അതിനുവേണ്ടി ചെലവഴിച്ചിരിക്കുകയാണ്. കഷ്ടിച്ച് 5 കോടിയാണ് അതിൻ്റെ വില വരിക. ഇനി ബില്ലിട്ടത് നോക്കിക്കഴിഞ്ഞാൽ ആ ബില്ല് പോലും ഒരു ബക്കറ്റിന് 1360 രൂപയാണ് ബില്ലിട്ടിരിക്കുന്നത്. പക്ഷേ അത് വാങ്ങിയത് കോർപ്പറേഷന് താല്പര്യമുള്ളൊരു ഏജൻസി വഴി. ആ ഏജൻസി ആകെ ചെയ്തിട്ടുള്ളത്, ഉദാഹരണത്തിന് പ്രദീപിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങുന്നു, എന്നിട്ട് ഞാനത് ജയകുമാറിന് കൊടുക്കുന്നു. പ്രദീപാണ് ഇത് ഉണ്ടാക്കിയിട്ട് തരുന്നത്. പ്രദീപ് എന്നോട് പറയുന്നത് 1360 രൂപ എന്നാണ്. ഞാൻ വാങ്ങിയിട്ട് ജയകുമാറിന് കൊടുക്കുന്നു. ഞാൻ കൊടുക്കുമ്പോൾ 1800 രൂപയ്ക്ക് ജയകുമാറിന് കൊടുക്കുന്നു. എൻ്റെ പണി എന്താ? ഒരു പണിയില്ല. ഞാൻ ആകെ ബില്ലിടൽ മാത്രമേ എൻ്റെ പണിയുള്ളൂ. അതിൻ്റെ പേരിൽ 500 രൂപ. ഇതാണ് തിരുവനന്തപുരം നഗരത്തിൽ മാത്രമല്ല, കേരളത്തിലെ ഏതാണ്ട് എല്ലാ സ്ഥലങ്ങളിലും ഒരൊറ്റ കമ്പനി, ഒരു ഒമേഗ എന്ന് പറയുന്ന കോയമ്പത്തൂർ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു കമ്പനിയാണ്. കേരളത്തിലെ CPM നേതാവായിട്ടുള്ള ഒരു മുൻ മന്ത്രിയുടെ ബന്ധുവാണ് ആ കമ്പനി നടത്തുന്നത് എന്നാണ് അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ അഴിമതിയിൽ. ഇങ്ങനെ കോടിക്കണക്കിന് രൂപ നമ്മുടെ നികുതി പണം അല്ലെങ്കിൽ നമുക്ക് വേണ്ടിയിട്ട് സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ള പണം, കേരളത്തിലെ വിവിധ കോർപ്പറേഷനുകളിൽ ഏതാണ്ട് 3000 കോടി രൂപയാണ് സ്മാർട്ട് സിറ്റി പദ്ധതി നടപ്പിലാക്കാൻ നൽകിയിട്ടുള്ളത്. തിരുവനന്തപുരത്തേക്ക് ഏതാണ്ട് 750-800 കോടി രൂപയാണ് സ്മാർട്ട് സിറ്റി പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി തന്നിട്ടുള്ളത്. റോഡുകൾ അതിൻ്റെ സൗന്ദര്യവൽക്കരിക്കാൻ, റോഡുകളിൽ നടപ്പാതകൾ ഒരുക്കാൻ, നടപ്പാതകൾക്ക് റെയിലിംഗ് വെക്കാൻ, ശുദ്ധജല സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ, നല്ല വൈദ്യുതി സംവിധാനങ്ങൾ ഏർപ്പെടുത്താൻ, ഇതിനൊക്കെ വേണ്ടിയിട്ട്. പക്ഷെ ഇതെല്ലാം കേന്ദ്ര സർക്കാരിൻ്റെ പണം ഇതുപോലെയുള്ള അതിനിടയിൽ നിൽക്കുന്ന ആളുകൾക്ക് കമ്മീഷൻ കിട്ടാൻ പറ്റുന്ന തരത്തിൽ ചെലവാക്കുന്ന ഒരു രീതിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് തിരുവനന്തപുരം കോർപ്പറേഷൻ ഈ അഴിമതി കാണിക്കുമ്പോൾ, അഴിമതി സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയുടെ വീട്ടിൽ നിന്ന് അഴിമതി തുടങ്ങുക. മുഖ്യമന്ത്രിയുടെ മകളെക്കുറിച്ച് മാസപ്പടി അവർ വാങ്ങുന്നു എന്നുള്ള ആരോപണം, ആ ആരോപണത്തിന് ഇതുവരെ ഒരു മറുപടിയും നൽകാൻ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല, അദ്ദേഹത്തിൻ്റെ മകൾ തയ്യാറായിട്ടില്ല. അവിടെ നിന്ന് തുടങ്ങുന്ന അഴിമതി, ആ അഴിമതി ഇങ്ങേയറ്റം കോർപ്പറേഷനും മുനിസിപ്പാലിറ്റി വരെ എത്തുകയാണ്.
അങ്ങനെ സർക്കാർ, ഈ കോർപ്പറേഷൻ ജനങ്ങളുടെ ഇടയിൽ ജനപിന്തുണ നഷ്ടപ്പെട്ടിട്ടുള്ള, ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ജനങ്ങളുടെ വികസനം, പുരോഗതി അത് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ പരാജയപ്പെട്ടിട്ടുള്ള ഒരു ഭരണ സംവിധാനമായിട്ട് മാറിയിരിക്കുന്നു എന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കണ്ടെത്തിയിട്ടുള്ള പുതിയൊരു സൂത്രപ്പണിയാണ് അയ്യപ്പ സംഘം. കാരണം ഇന്നലെ വരെ ശബരിമലയിൽ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒന്നും പാലിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ ആളുകൾ, ആ ആളുകൾ ഇപ്പോൾ ശബരിമലയുടെ ഭക്തന്മാരായിട്ട് മാറുക. അവിടെ പമ്പയിൽ അയ്യപ്പ സംഗമം നടത്തുന്നു. പമ്പ എന്ന് പറഞ്ഞാൽ ഗണപതിയുടെ വാസസ്ഥലമാണ്, ഗണപതി ക്ഷേത്രമാണ് പമ്പയിൽ. ഗണപതിയെക്കുറിച്ച് ഈ സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള സ്പീക്കർ പറഞ്ഞത് ഗണപതി എന്ന് പറയുന്നത് ഒരു മിത്താണെന്നാണ്. പക്ഷേ ആ ഗണപതിയുടെ സന്നിധാനത്തിൽ അവിടെ അയ്യപ്പന്മാരെ വിളിച്ചുകൂട്ടി അയ്യപ്പ സംഗമം നടത്താൻ പോകുമ്പോൾ മുഖ്യമന്ത്രി അവിടുത്തെ പ്രസംഗത്തിൽ ഒരക്ഷരം മിണ്ടിയിട്ടില്ല 4 കിലോ സ്വർണം നഷ്ടപ്പെട്ടതിനെക്കുറിച്ച്. ഏതാണ്ട് 5 കോടി വില വരുന്ന സ്വർണമാണ് ആ ദ്വാരപാലകന്മാരുടെ സ്വർണപ്പാളി, ആ സ്വർണപ്പാളിയുടെ തൂക്കത്തിൽ വന്നിട്ടുള്ള കുറവ്, ആ കുറവിൻ്റെ അടിസ്ഥാനത്തിൽ നഷ്ടപ്പെട്ടിട്ടുള്ളത്. ആ ദ്വാരപാലകന്മാരുടെ പീഠം, ആ പീഠവും സ്വർണം കൊണ്ടായിരുന്നു എന്നാണ് അത് സ്പോൺസർ ചെയ്ത ആൾ പറഞ്ഞിരിക്കുന്നത്. അത് 4 കൊല്ലം കഴിഞ്ഞപ്പോൾ, ഏതാണ്ട് 5 കൊല്ലം കഴിഞ്ഞപ്പോൾ സ്വർണം ചെമ്പായി. ഇങ്ങനെയാണ് ശബരിമല ക്ഷേത്രത്തെ ഈ സർക്കാർ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതെല്ലാം മറച്ചു വെച്ച് ഒരു ആഗോള അയ്യപ്പ സംഗമം എന്നുള്ള പേരിൽ ഒരു മാമാങ്കം നടത്തി കേരളത്തിലെ അയ്യപ്പ ഭക്തന്മാരുടെ, ശബരിമല ഭക്തന്മാരുടെ പിന്തുണ തേടാം എന്നുള്ള പ്രതീക്ഷയിലാണ് ഇന്നലെ പമ്പയിൽ വലിയ സമ്മേളനം നടത്തിയത്. പക്ഷേ ആ സമ്മേളനത്തിൻ്റെ സ്ഥിതി എന്താണെന്ന് നിങ്ങളെല്ലാവരും അതിൻ്റെ പടങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്. ആളൊഴിഞ്ഞ കസേരയാണ്. കാരണം കേരളത്തിലെ അയ്യപ്പ ഭക്തന്മാർക്കാർക്കും തന്നെ ഈ സംഘടിപ്പിക്കുന്ന ആളുകളിൽ വിശ്വാസമില്ലാത്തതുകൊണ്ട് ഒരാളും അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല. മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടന സമ്മേളനത്തിൽ നാട്ടിലെല്ലാ സ്ഥലത്തു നിന്നും ആളുകളെ വിളിച്ചുകൂട്ടി അവിടെ കൊണ്ടുവന്നിരുത്തിയത് കൊണ്ട് മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടന സമ്മേളനത്തിൽ കുറച്ച് ആളുകളുണ്ടായിരുന്നു. ആശാവർക്കർമാരെയും കുടുംബശ്രീക്കാരെയും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരുത്താൻ പറ്റാത്തൊരു സമ്മേളനമായതുകൊണ്ട്, കാരണം ശബരിമലയിലെ സമ്മേളനത്തിൽ ആശാവർക്കർമാരെയും കുടുംബശ്രീക്കാരെയും കൊണ്ടുവന്ന് നിർബന്ധമായിട്ട് ഭീഷണിപ്പെടുത്തി, കാരണം ഭീഷണിപ്പെടുത്തിയിട്ടാണ് നടത്തുന്നത്, നമ്മൾ കണ്ടിട്ടുണ്ട്.
കുടുംബശ്രീക്കാരുടെയും അതുപോലെ തൊഴിലുറപ്പ് തൊഴിലാളികളോടും നാളെ സമരത്തിൽ വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് കൂലി കിട്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ള ശബ്ദരേഖ ഇഷ്ടംപോലെ പുറത്തു വന്നിട്ടുണ്ട് നമ്മുടെ മുന്നിൽ. പാർട്ടി സെക്രട്ടറിമാർ പുറപ്പെടുവിക്കുന്ന നിർദ്ദേശങ്ങൾ അത് നടക്കാത്തൊരു സ്ഥലമായതുകൊണ്ട് മുഖ്യമന്ത്രി പോയതിനു ശേഷം അവിടെ ആളൊഴിഞ്ഞ സ്ഥിതിയായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത്, ജനങ്ങൾക്ക് ഈ സർക്കാരിൽ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് അവിടെ പോയ ആളുകൾക്കും ശബരിമലയിൽ സ്വാമിയെ ശരണമയ്യപ്പ എന്ന് പറയുന്ന ശരണം വിളിക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിയാത്തത് കൊണ്ട് അവർക്കാകെ അറിയുന്നത് മുഷ്ടി ചുരുട്ടി വിളിക്കാനേ അറിയുള്ളൂ. അതുകൊണ്ട് ശരണം വിളിയും മുഷ്ടി ചുരുട്ടിയിട്ടായിരുന്നു എന്നാണ് ഇന്നലെ ചില മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കേരളത്തിലെ ജനങ്ങൾക്ക് ഈ സർക്കാരിനെ കുറിച്ചിട്ടുള്ള വിലയിരുത്തൽ എന്താണ്, സർക്കാരിനെ കുറിച്ച് എത്രമാത്രം വിശ്വാസമുണ്ട് എന്നുള്ളതൊക്കെ വ്യക്തമായിരിക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ നമ്മൾ ഇന്നലെ നടന്ന സംഭവം. ഇന്നലെ നടന്ന സംഭവം അതിൻ്റെ തൊട്ട് മുൻപ് നടന്ന മറ്റൊരു സംഭവത്തിൻ്റെ തുടർച്ചയാണ്. മുട്ടത്തറയിലെ CPM-ന്റെ കൗൺസിലർ അവിടെ റോഡ് പണിക്ക് വേണ്ടി അവിടുത്തെ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് കൈക്കൂലി ചോദിച്ചു. ആ കൈക്കൂലി വാങ്ങുന്ന ദൃശ്യങ്ങൾ CCTV-യിലൂടെ പുറത്തു വന്നു. അവസാനം ഗത്യന്തരമില്ലാതെ ആ കൗൺസിലറോട് രാജിവെക്കാൻ പറഞ്ഞു. CPM ആ കൗൺസിലറെ പുറത്താക്കി. CPM-ന് വലിയ നാണക്കേടുണ്ടാക്കിയ സംഭവമാണ്. ഈ നാണക്കേടുണ്ടാക്കിയപ്പോൾ CPM ഇതിന് മറികടക്കാൻ കണ്ടെത്തിയ മാർഗം ഈ ഫാം ടൂറിസം കോപ്പറേറ്റീവ് സൊസൈറ്റി എന്ന് പറയുന്ന നമ്മുടെ തിരുമല അനിൽ അധ്യക്ഷനായിട്ടുള്ള കോപ്പറേറ്റീവ് സൊസൈറ്റി ഉണ്ട്. ആ സഹകരണ സംഘത്തിൽ നമുക്കെല്ലാവർക്കും അറിയാം, എല്ലാ സഹകരണ സംഘങ്ങളിലും നാട്ടുകാർ പണം നിക്ഷേപിക്കും, കുറെ പേര് വായ്പ എടുക്കും. വായ്പ എടുക്കുന്ന ആളുകൾ കൃത്യമായിട്ട് തിരിച്ചടവ് നടത്തിയാൽ മാത്രമേ നിക്ഷേപിച്ച ആൾക്ക് അവർക്ക് വേണ്ട സമയത്ത് അത് പിൻവലിക്കാൻ കഴിയുകയുള്ളൂ. വായ്പയെടുത്ത ആളുകൾ തിരിച്ചടക്കാൻ വീഴ്ച വരുത്തിയാൽ നിക്ഷേപിച്ച ആളുകൾക്ക് അവരാവശ്യപ്പെടുമ്പോൾ ആ പണം തിരിച്ചു കൊടുക്കാൻ പറ്റാതെ വരും. അങ്ങനെ ഒരു 5-6 കോടി രൂപയുടെ കുറവ് ഈ ഫാം ടൂറിസം കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ വന്നു. ഇപ്പൊ ചില ആളുകൾ നിക്ഷേപിച്ച 10 ലക്ഷം എനിക്ക് തിരിച്ചു വേണം എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ആവശ്യപ്പെട്ട സമയത്ത് തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം വന്നു. ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, ഫാം ടൂറിസം കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഈ പ്രശ്നം 6 കോടിയുടേതാണ്. 6 കോടി. നമ്മുടെ തൊട്ടപ്പുറത്ത് കാട്ടായിക്കോണത്തിനടുത്ത്, കാട്ടായിക്കോണല്ല, കാട്ടാക്കടക്കടുത്ത് കണ്ടല കോപ്പറേറ്റീവ് ബാങ്കിൽ ഒരു വലിയ തട്ടിപ്പ് നടന്നു. ആ തട്ടിപ്പിൽ 57 കോടി രൂപ, 57 കോടി രൂപയാണ് ആ സൊസൈറ്റിക്ക് നേതൃത്വം നൽകുന്ന ഭരണസമിതിയും ഭരണസമിതിക്ക് വേണ്ടപ്പെട്ട ആൾക്കാരുമൊക്കെ കൂടി ആ ബാങ്കിൽ നിന്ന് പിൻവലിച്ച് തിരിച്ചടക്കാത്തത്. നമ്മൾ കരുവന്നൂരിൽ 300 കോടി രൂപയാണ് ഇതുപോലെ നിക്ഷേപിച്ച് വായ്പയെടുത്ത് തിരിച്ചടക്കാത്തത്. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന നമ്മുടെ മുണ്ടേല സഹകരണ ബാങ്കുണ്ട് വെള്ളനാടിനടുത്ത്. അവിടെ 30 കോടിയാണ് ഇതുപോലെയുള്ള നഷ്ടം. പക്ഷേ ഈ സ്ഥലങ്ങളിൽ ഒരു സ്ഥലത്തും അവിടുത്തെ ബാങ്കിൻ്റെ പ്രസിഡന്റിനെ നിക്ഷേപകർ അവരുടെ നിക്ഷേപം തിരിച്ചു കിട്ടാത്തതിൻ്റെ പേരിൽ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയിട്ടില്ല, പോലീസുകാർ ഭീഷണിപ്പെടുത്തിയിട്ടില്ല. അവിടെയൊക്കെ അങ്ങനെയുള്ള പരാതികൾ അന്വേഷിക്കുക, ആ പരാതി അതിൻ്റെ നിയമപരമായിട്ടുള്ള മാർഗങ്ങളിലൂടെ പോവുക, ആ സമീപനമാണ് പോലീസ് എടുത്തത്. ഇവിടെ 6 കോടിയുടെ ഇങ്ങനെയൊരു പ്രശ്നം വന്നപ്പോൾ ആ പ്രശ്നത്തിൽ ആ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ അധ്യക്ഷനെ പോലീസ് ഭീഷണിപ്പെടുത്തുന്നു, പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുന്നു. പോലീസ് നിങ്ങൾ നാളെ ഇത്രയും തുക കൊണ്ടുവന്ന് തന്നില്ലെങ്കിൽ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്യും എന്ന് ഭീഷണി മുടക്കുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ആ കോർപ്പറേഷനുമായിട്ട് ബന്ധമുള്ള ആളുകൾക്ക് എല്ലാവർക്കും അറിയാം, അഴിമതിയുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത, ഒരു തരത്തിലും അഴിമതി കാണിച്ചിട്ടില്ലാത്ത ഒരാളാണ് ശ്രീ തിരുമല അനിൽ എന്നുള്ളത് എന്നോട് ഇപ്പോഴല്ല, മരണത്തിന് ശേഷമല്ല, അതിനു മുൻപ് CPM-ന്റെ ചില ആളുകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, CPM-കാരായിട്ടുള്ള ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ട് വ്യക്തിപരമായിട്ട്. ഒരു തരത്തിലും അഴിമതിയിലെ ഒരു ലെവലേശം പോലും ഇല്ലാത്ത ഒരാളാണ് ശ്രീ തിരുമല അനിൽ. അതുകൊണ്ട് സ്വാഭാവികമായും അദ്ദേഹത്തിന് ആസ്തിയില്ല, അദ്ദേഹത്തിന് ഇത്രയും വലിയ തുക സമാഹരിക്കാനുള്ള ശേഷിയില്ല. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്ക് ആർക്കെങ്കിലും അദ്ദേഹം പണം കൊടുത്തിട്ടല്ല ഈ 6 കോടിയുടെ വ്യത്യാസം ഉണ്ടായിട്ടുള്ളത്. കണ്ടലയിലോ അല്ലെങ്കിൽ കരുവന്നൂരിലോ അവിടെ കുടുംബാംഗങ്ങൾക്കാണ് ഇതെല്ലാം കൊടുത്തിരിക്കുന്നത്. പ്രസിഡന്റിന്റെ കുടുംബാംഗങ്ങൾ അല്ലെങ്കിൽ പ്രസിഡന്റിന് വേണ്ടിയിട്ട് പാർട്ടിയുടെ നേതാക്കന്മാർ. ഈ ശ്രീ തിരുമല അനിലിൻ്റെ കോപ്പറേറ്റീവ് ബാങ്കിൽ അങ്ങനെ തിരുമല അനിലിൻ്റെ ബന്ധുക്കൾക്ക് ആർക്കെങ്കിലും കൊടുത്തതായിട്ട് ഒരാരോപണവും ഇതുവരെ ഉയർന്നിട്ടില്ല. ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ നേതൃത്വം ഇടപെട്ടിട്ട് ഇവർക്കൊക്കെ നിങ്ങൾ പണം കൊടുക്കണം, കരുവന്നൂരിൽ CPM-ന്റെ അക്കൗണ്ടിലേക്കാണ് ആ പണം എത്തിയത് എന്നുള്ളതിന് തെളിവ് പുറത്തു വന്നിട്ടുണ്ട്. BJPയുടെ അക്കൗണ്ടിലേക്കല്ല ഫാം ടൂറിസം കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന് വായ്പ എടുത്തിട്ട് ആ വായ്പ കൊണ്ടുവന്ന് നിക്ഷേപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് കരുവന്നൂരിലും കണ്ടലയിലും മുണ്ടേലയിലും കാണിക്കാത്ത ശുഷ്കാന്തി ആ താല്പര്യം ഫാം ടൂറിസം കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ കാര്യത്തിൽ എന്തുകൊണ്ട് കാണിച്ചു? കാരണം മുട്ടത്തറയിൽ രാജിവെച്ച CPM കൗൺസിലറുടെ അഴിമതി, രാജിവെക്കേണ്ടി വന്ന കൗൺസിലറുടെ അഴിമതി, ആ അഴിമതിയിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടാൻ BJPയുടെ ഒരു കൗൺസിലറെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നീക്കം, ആ നീക്കമാണ് CPM-ഉം തിരുവനന്തപുരത്തെ പോലീസും ചേർന്ന് നടത്തിയത്. അഴിമതി ആരോപണം ഇതുവരെ കേട്ടിട്ടില്ലാത്ത, സ്വന്തമായിട്ട് ഒരു രൂപ പോലും സ്വന്തം ആവശ്യത്തിന് വേണ്ടി സമ്പാദിച്ചിട്ടില്ലാത്ത ഒരു മനുഷ്യൻ, അങ്ങനെയുള്ള ഒരാൾക്ക് താങ്ങാൻ പറ്റാത്ത ഒരു, അദ്ദേഹത്തിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു ഭീഷണിയായി പോയി പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള വിളി. അദ്ദേഹം അന്ന് രാവിലെ ഉൾപ്പെടെ സാധാരണ പോലെ തന്നെ മറ്റെല്ലാ സുഹൃത്തുക്കളോടും സംസാരിച്ച് അദ്ദേഹത്തിൻ്റെ വാർഡ് കൗൺസിലറുടെ ഓഫീസിൽ പോയ ഒരാളാണ്. ആത്മഹത്യ ചെയ്യാൻ രാവിലെ 8:30 മണിക്ക് കുളിച്ച് റെഡിയായിട്ട് അത് ആരും പോവില്ല. തലേ ദിവസം അവിടുത്തെ തിരുമലയിലെ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട്, ഭാരതീയ ജനതാ പാർട്ടിയുടെ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് നേരിടാൻ വേണ്ടിയിട്ട് നടത്തേണ്ട തയ്യാറെടുപ്പുകളെ കുറിച്ച് സംസാരിച്ച ഒരാളാണ്. അങ്ങനെയുള്ള ഒരാൾ പെട്ടെന്നൊരു നിമിഷം ഈ തരത്തിലൊരു തീരുമാനം, ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലേക്ക് നയിച്ചിട്ടുള്ള കാരണങ്ങൾ എന്താണ് എന്നുള്ളത് അന്വേഷിക്കേണ്ടതുണ്ട്. ആരാണ് ഈ തരത്തിൽ ഭീഷണിപ്പെടുത്തിയത്, ആർക്ക് വേണ്ടിയാണ് ഇത്തരത്തിൽ ചെയ്തത് എന്നുള്ള ദുരൂഹത, ആ ദുരൂഹത നീക്കേണ്ടത്. മാർക്സിസ്റ്റ് പാർട്ടി ഇപ്പോൾ ഈ പേരും പറഞ്ഞ് ഭാരതീയ ജനതാ പാർട്ടിക്കെതിരായിട്ടുള്ള വലിയ പ്രചരണം അഴിച്ചുവിടാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അതോടൊപ്പം അവരുടെ കൗൺസിലറുടെ അഴിമതി അത് മൂടിവെക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. ജനശ്രദ്ധ അതിൽ നിന്ന് തിരിച്ചുവിടാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, അങ്ങനെ ഭാരതീയ ജനതാ പാർട്ടിക്കെതിരായിട്ട് ഈ തരത്തിലുള്ള ദുഷ്പ്രചരണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ട് നിങ്ങൾ നടത്തിയിട്ടുള്ള അഴിമതി, ആ അഴിമതി മറച്ചു പിടിക്കാമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ കേരളത്തിലെ തിരുവനന്തപുരത്തെ ജനങ്ങൾ, ആ ജനങ്ങൾ സത്യമറിഞ്ഞ് സത്യം കണ്ടെത്തി, ആ സത്യം കണ്ടെത്തിക്കൊണ്ട് അഴിമതിക്കാരെ, യഥാർത്ഥ അഴിമതിക്കാരെ, ആ അഴിമതിക്കാരെ മുഴുവൻ പൊതുസമൂഹത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ അതിന് പ്രതിജ്ഞാബദ്ധരായിട്ടുള്ള ജനങ്ങളാണ് തിരുവനന്തപുരത്തെ ജനങ്ങൾ. അതുകൊണ്ട് കാട്ടായിക്കോണത്ത് ഞാനിവിടെ ഈ സംസാരിക്കുന്നത് ഇവിടെ മുന്നിലിരിക്കുന്ന ആൾക്കാർ മാത്രമല്ല കേൾക്കുന്നത്, എനിക്കറിയാം. ധാരാളം ആൾക്കാർ ഇതെന്താ പറയുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് പല സ്ഥലത്തും ഇരുന്ന് കേൾക്കുന്നുള്ള ആൾക്കാരുണ്ട്. അവരോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്, നിങ്ങൾ സത്യം തിരിച്ചറിയണം.
ബിജെപിയോട് താല്പര്യമുള്ള ആളുകൾ ചിലർ നേരിട്ടിവിടെ വരാൻ അവർക്കുള്ള പരിമിതികൾ കാരണം മറ്റ് സ്ഥലങ്ങളിലിരുന്ന് കേൾക്കും. ബിജെപിയോട് ഇവിടെ വരാൻ താല്പര്യം ഇപ്പോൾ ആയിട്ടില്ല, പക്ഷേ എന്താ ബിജെപിക്കാർ ഇവിടെ ചെയ്യാൻ പോകുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് കേൾക്കുന്ന ആളുകളുണ്ട്. അവരോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്, കാട്ടായിക്കോണത്തെ എക്കാലവും വികസനത്തിൽ നിന്ന് പുരോഗതിയിൽ നിന്ന് അകറ്റി നിർത്താൻ നിങ്ങളുടെ ഈ തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള പ്രചരണങ്ങൾ കൊണ്ട് സാധ്യമല്ല. ഇവിടെ ഇന്ത്യയുടെ ഭാഗം എന്നുള്ള നിലയിൽ ഈ രാജ്യത്ത് മുഴുവൻ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പുരോഗതി, ആ പുരോഗതി കാട്ടായിക്കോണത്തും ലഭിക്കുന്നു എന്ന്, നടപ്പിലാകുന്നു എന്ന് ഉറപ്പുവരുത്താൻ ഭാരതീയ ജനതാ പാർട്ടി പ്രതിജ്ഞാബദ്ധമാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ ഈ പരിശ്രമത്തിൽ എല്ലാവരും ഒരുമിച്ച് പങ്കാളികളാകണം എന്ന് വിനയപൂർവ്വം എന്നെ ശ്രവിക്കുന്ന എല്ലാവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.